ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾക്ക് 2 ദിവസം അവധി ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞാത്തൂനും ചേട്ടായിക്കും 2 ദിവസം അവധി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ ഓർത്ത് നേരെ ചേർത്തലയ്ക്ക് പോയേക്കാന്ന്. ചേർത്തലയിലാണ് കേട്ടോ ചേട്ടായുടെ ചേട്ടനും ഒക്കെ താമസിക്കുന്നത്. അവിടെ സെറ്റിലാണ്, അവിടെ ഒരു കമ്പനിയിലാണ് കുഞ്ഞാഞ്ഞ് ജോലി ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ പോയി ഒരു 4 മണിയാകുമ്പോൾ ഇറങ്ങണമെന്നും പറഞ്ഞിരുന്നിട്ട് 6:30 കഴിഞ്ഞു കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക്. ഞങ്ങൾ ഉപ്പുതറയിൽ ചെന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോയത്. അല്ലേ പിന്നെ വാഗമണ്ണൊക്കെ കയറി കഴിയുമ്പോഴത്തേക്ക് ഈ വളവും തിരിവൊക്കെ ആയതുകൊണ്ട് നമ്മൾ വെറും വയറ്റിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനും ഛർദ്ദിക്കും, പിന്നെ കുഞ്ഞാത്തൂനും ഛർദ്ദിക്കാൻ വരുന്നെന്നും പറഞ്ഞ് ബഹളമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ തന്നെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ദേ വാഗമണ്ണെത്തി കേട്ടോ.
ആർക്കാ മുന്നോട്ട്?
നമുക്ക് ഇവിടുന്ന് അവിടെ വരെ ചെല്ലാനൊരു ഏകദേശം ഒരു 6 മണിക്കൂറൊക്കെ എടുക്കും. പിന്നെ ഈ പ്രാവശ്യം ഞങ്ങൾ പതിയെയൊക്കെയാണ് പോയത്. കുഞ്ഞാത്തും കുഞ്ഞുമൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ ഇടയ്ക്കൊക്കെ നിർത്തി. പിന്നെ ഇതാ ഇതുപോലെ ഇച്ചിരി ചെമ്മീനൊക്കെ വാങ്ങിച്ചു കേട്ടോ. ഇത് കണ്ടപ്പോഴത്തേക്ക് ഇച്ചിരി ചെമ്മീൻ വാങ്ങിക്കാൻ തോന്നി. പിന്നെ ഇച്ചിരി ഈ മീനും വാങ്ങിച്ചു. ഇതുണ്ട് കുഞ്ഞു മീനുണ്ടായിരുന്നു, അതും വാങ്ങിച്ചു. ഇച്ചിരി ചമ്മന്തിയൊക്കെ ഇടിക്കാൻ നല്ലതാണ്. പിന്നെ ഞങ്ങൾ നേരെ പോയത് ബണ്ടിൻ്റെ അതുവഴിയാണ് കേട്ടോ പോയത്. ചിലപ്പം നമ്മൾ പോകുമ്പോഴേ വൈക്കം കൂടി പോകാറുണ്ട്. അപ്പം നമ്മൾ മറ്റേ ജങ്കാറൊക്കെ കയറിയാണ് പോകുന്നത്. പക്ഷേ ജങ്കാറ കയറാൻ പേടിയായിരുന്നു കേട്ടോ. പിന്നെ തന്നെയല്ല ഇപ്പം നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ കൂടുതലാണല്ലോ എന്ന് ഓർത്ത് നമുക്കൊരു പേടി കൊണ്ട് നമ്മൾ പോയില്ല അതുവഴി. പിന്നെ നമ്മൾ തണ്ണീർമുക്കം ബണ്ടിൻ്റെ അവിടെ വന്നപ്പോഴത്തേക്ക് ഇറങ്ങി ഇതേ സ്പീഡ് ബോട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ ഭയങ്കര ആഗ്രഹം തോന്നി കേട്ടോ. ഞാനും അമ്മയും ഇവിടെ പറയായിരുന്നു അടുത്ത പ്രാവശ്യം വരുമ്പോൾ എന്തായാലും നമുക്കിതിലൊന്ന് കയറണമെന്ന്. ഇവിടുന്ന് നമുക്ക് കുറച്ച് ദൂരം കൂടെ ഉള്ളൂ കേട്ടോ വീട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ വീണ്ടും വണ്ടിയെ കയറി വീണ്ടും പോകാൻ തുടങ്ങി. എല്ലാവരും ദേ മടുത്തൊരു പരുവായിട്ടുണ്ട് കേട്ടോ. സുമ്പുടുമൊക്കെ ദേ വൈക്കോട്ടയൊക്കെ വിട്ടിട്ടിപ്പുണ്ട്. ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. പക്ഷേ ചെറിയ ചൂടൊക്കെ ഉണ്ട് കേട്ടോ. എന്ന് വെയിലില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത്യാവശ്യം ചൂടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ദേ നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞിട്ട് നമ്മൾ അന്നൊരു പരിപാടിയും ചെയ്തില്ല കേട്ടോ. മടുത്ത് എല്ലാവരും കിടന്നുറങ്ങി, ഫുഡൊക്കെ കഴിച്ച് നേരെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ ദേ ചേട്ടൻ റെഡിയായി. പിന്നെ ദേ ഇതാണ് കേട്ടോ ചേട്ടൻ്റെ വൈഫ് അശ്വതി. അപ്പം പിള്ളേരെയൊക്കെ റെഡിയാക്കി ഞങ്ങൾ രാവിലെ കുഞ്ഞാഞ്ഞൻ്റെ കമ്പനി വരെ പോകാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ കുഞ്ഞാത്തു വരുന്നില്ല, ഞാനും ചേട്ടായും പിള്ളേരും അമ്മയും അച്ഛനോട് പോകാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നേരത്തെ വന്നപ്പോഴും കമ്പനി കാണാനായിട്ട് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ വിചാരിച്ചു കമ്പനി ഒന്ന് കാണാൻ പോകാം. അപ്പോൾ കുഞ്ഞാഞ്ഞ് വർക്ക് ചെയ്യുന്നത് ഇൻഫ്ര എന്ന് പറയുന്ന ലിഫ്റ്റ് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയിലാണ്. ഒരു 10 വർഷത്തിന് മേളിലായി അവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പം ഞങ്ങളവിടെ ചെന്നു. പിന്നെ അവിടെ കുറേ സാധനങ്ങളൊക്കെ കാണാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കയറി കണ്ടു. പിന്നെ നമ്മളതിൻ്റെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല, കാരണം അതൊക്കെ അവരുടെ പ്രൈവറ്റ് സ്പേസ് ആയതുകൊണ്ട് നമ്മൾ അവിടെ നിന്നും വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ നേരെ തിരിച്ച് വന്ന് ചന്തയിൽ വന്നിട്ട് കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കാറുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആദ്യം വാങ്ങിച്ചത് പോട്ടിയും പിന്നെ പതിരും പിന്നെ മീനും ഒക്കെ വാങ്ങിച്ചു. അപ്പം ഇനി നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ഇതെല്ലാം വെക്കാൻ കിടക്കുവാണ്. അപ്പം ഞങ്ങൾ ഇതെല്ലാം വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ ചെന്നു. ഓരോരുത്തരും ഓരോ കറി വെക്കാൻ തീരുമാനിച്ചു കേട്ടോ. ഞാൻ പോട്ടിയായിരുന്നു വെച്ചത്, പോട്ടി ഫ്രൈ ചെയ്തു. അശ്വതി പതിര് കറി വെച്ചു, അമ്മ മീൻ വറുത്തു, മീൻ കറി വെച്ചു. അങ്ങനെ ഓരോരുത്തരും ഓരോ പരിപാടിയിലായിരുന്നു കേട്ടോ. പിന്നെ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ പരിപാടി ഇതൊക്കെയാണ് കേട്ടോ. ഇതൊക്കെയാണ് ഞങ്ങളുടെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ. എല്ലാവരോടും കൂടുക, പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കുക, പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോവുക. ഇതൊക്കെയാണ് നമ്മൾ ചേർത്തല ചെന്നാൽ പ്രധാനമായിട്ടും ചെയ്യുന്ന കാര്യങ്ങൾ. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് കപ്പയും വേവിച്ചു, പോട്ടി ഫ്രൈയും ചെയ്തു. പിന്നെ പതിര് നമ്മൾ രാത്രിത്തേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. അത് നമ്മൾ ആവിയൊക്കെ കയറ്റി വെച്ചു. പിന്നെ നമ്മൾ ഇച്ചിരി നേരമൊക്കെ കിടന്നുറങ്ങിയതിന് ശേഷം പിന്നെ പതിയെ നമ്മൾ 4 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് വഴിയിലോട്ടൊന്ന് ഇറങ്ങി. തൊട്ടടുത്തൊക്കെ ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. നമ്മൾ അവിടെയൊക്കെ പോകാറുണ്ട്, ചെല്ലുമ്പോഴൊക്കെ അവിടെയൊക്കെ പോകുന്നതാണ്. അപ്പം ഞാനും അശ്വതിയും കൂടെ ദേ പതിയെ നടക്കാനൊക്കെ ഇറങ്ങി. അമ്മയും പിള്ളേരോട് മുന്നേ പോയിട്ടുണ്ട്.
ഹെൽമെറ്റ് ഒക്കെ എന്ത്?
നിങ്ങൾ ഹെൽമെറ്റൊക്കെ എന്ത്?
ഇവിടെ പോകണം എന്നാ ഇതന്നെ
ഇതൊക്കെ എവിടെ പോവാ? വാടാ പോടാ.
പൊക്കോ അമ്മ എടുത്തു.
ഇത് നമ്മുടെ ഇവിടത്തിലുള്ള പീസാണ്. ബാ
വീട്ടിലോട്ട്, ചേച്ചിയുടെ വീട്ടിലോട്ട്.
എടാ സോമ്പടി ഇങ്ങോട്ട് നിൽക്കണ, ഹായ് പറ.
ദേ അങ്ങോട്ട് ഹായ് പറഞ്ഞേ.
എവിടെ പോവാ കുഞ്ഞുക്കളെ? എവിടെ പോടാ നമ്മള്? വെയിൽ കുറഞ്ഞിട്ടും അല്ലേ?
അതെ, ഇവിടെ എന്നാ വെയിലാണെങ്കിലും മഴയാണെന്ന് പറഞ്ഞാലും ചൂടാണ്.
പക്ഷെ ഇന്ന് നമ്മൾ വന്നിട്ട് അങ്ങനെ മഴ വെയിലങ്ങോട്ട് നന്നായിട്ട് തെളിഞ്ഞിട്ടുമില്ല. പക്ഷെ ചൂടുണ്ട്.
ക്യാമറയൊക്കെ തന്നെ നോക്കാണ്.
അന്നേരമാണ് കേട്ടോ അച്ഛൻ പറയുന്നത് അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ വരുന്ന് പോകണമെന്ന്. അപ്പോൾ ആ ചേട്ടനെ വീണിട്ട് തലയ്ക്ക് ഇച്ചിരി മുറിവൊക്കെ പറ്റിയിരിക്കുമായിരുന്നു. അപ്പോൾ അച്ഛനും അമ്മയോട് പോകാനായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തിരുന്നത്. അപ്പം ഞങ്ങൾ പറഞ്ഞെങ്കിൽ ഞങ്ങളോട് വരാമെന്ന് പറഞ്ഞ് നമ്മളെല്ലാവരും കൂടെ പോകാനായിട്ട് ഒരുങ്ങി. ദേ അമ്മയൊക്കെ ഒരുങ്ങി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് വണ്ടിയെ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല മഴയായിരുന്നു കേട്ടോ. ഞാനും അമ്മയും പിള്ളേരും ചേട്ടായും അച്ഛനൂടാണ് കേട്ടോ കാറിന് പോയത്. കുഞ്ഞാഞ്ഞയും അശ്വതിയും കുഞ്ഞാത്തും കൂടെ ബൈക്കിന് വന്നോളാമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. വണ്ടി അങ്ങോട്ട് എടുത്തപ്പോഴേ തുടങ്ങിയില്ലേ മഴ. അവരാണെങ്കിൽ മൊത്തം നനഞ്ഞാണേ വന്നത്. അവിടെ ചെല്ലുന്നിടം വരെ നല്ല മഴയായിരുന്നു. അതുവരെ വെയിലും അത്യാവശ്യം വെട്ടമൊക്കെ ആയിട്ട് നിന്ന കാലാവസ്ഥ മാറി ഇതേ പെട്ടെന്ന് മഴയായി. അയ്യോ വീഴും.
അത് പറയാനൊന്നുമില്ല. അത് വെറും 2000 2 മറുപടി പറയും. ഈ എന്റെ മുതൽ കൂടുതൽ അവനാ നിൽക്കുന്നത്.
അതെ, ഭയങ്കര മഴ. വന്നിറങ്ങുകയും മഴയും.
ഞങ്ങളാണ്.
സന്ധ്യ ആയപ്പോഴത്തേക്ക് തന്നെ നമ്മൾ തിരിച്ചു വന്നായിരുന്നു. പിന്നെ തിരിയൊക്കെ വെച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം ദേ ഇവരെല്ലാവരും കൂടെ ഇരുന്ന് TV ഒക്കെ കണ്ടു. ഞങ്ങൾക്ക് അടുക്കളയിൽ വേറെ പണിയുണ്ടായിരുന്നു. നമ്മൾ പതിരൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് പോയത് കേട്ടോ. നമ്മൾ വേവിച്ച് വെച്ചിട്ടാണ് പോയത്. ഇനി നമുക്കത് ഫ്രൈ ആക്കണം. അതിനുള്ള പരിപാടിയാണ് കേട്ടോ ദേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് അത്?
ഇത് ഇൻഷോട്ടിലാണോ ചെയ്യുന്നത്?
അവൻ കഴിച്ചിപ്പോ, പക്ഷെ ഉറക്കില്ലെങ്കിൽ ശരിയാകത്തില്ല. രാത്രി മൊത്തം പിന്നെ ഇരിക്കും.
ഇന്ന് വരെ ഞാൻ പറഞ്ഞ ഒരു കാര്യം അവൻ അനുസരിച്ചിട്ടില്ല.
ആയിട്ട് പഠിച്ചോളാം കേട്ടോ. സുന്ദരി പെണ്ണ അമ്മന്നെ കട്ടി പറിക്കട്ടെ ഒരു മണി.
പൊന്നു സ്കൂളിൽ പോകുന്നില്ല സുമ്പുട്? പോ.
ഓ എന്ത് ദൈവമേ ഉമ്മ.
ദേ, വരി, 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 വരി. എന്നാടി അമ്മച്ചി ഇട്ടിട്ട് പോയ കുഞ്ഞ്? ദേ, അമ്മച്ചി വരുന്നുണ്ട്. ദേ. അപ്പ ഇറക്കാം, അപ്പ ഇറക്കാം, അപ്പ ഉണ്ട്, അപ്പ ഉണ്ട്, അപ്പ ഉണ്ട്. നമുക്ക് മുട്ടായി കൊടുക്കണേ. നല്ല മഞ്ഞ്. ഇത് കണ്ടോ?